മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
കാഴ്ച പരിമിതിയെ അതിജീവിച്ച് ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ പുറത്തിറക്കി GMUPS വെന്നിയൂരിലെ അറബിക് അധ്യാപകൻ. കുട്ടികളിലെ അറബിക് ഭാഷാ പഠനം ലളിതവും രസകരവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്.
വെന്നിയൂർ GMUP സ്കൂളിലെ അറബിക് അധ്യാപകനായ മുഹമ്മദ് റഹൂഫ് തന്റെ കാഴ്ച പരിമിതിയിലൂടെ അറബി ഭാഷയുടെയും സാങ്കേതിക വിദ്യയും പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് കേരളത്തിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഉപകാരപ്രദമായ ആൻഡ്രോയിഡ് മൊബൈൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചു. കുട്ടികളിലെ അറബി ഭാഷാ പഠനം ലളിതവും രസകരവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചത്. ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ഐഫോൺ ഉപഭോക്താക്കൾക്ക് വെബ് ആപ്പിലും അൽ തെദ്രീസ് എന്ന് സെർച്ച് ചെയ്താൽ ആപ്ലിക്കേഷൻ ലഭ്യമാകുന്നതാണ്. വിദ്യാലയത്തിലെ പ്രധാനാധ്യാപകൻ സലീം, അറബിക് ക്ലബ് കൺവീനറായ ഹബീബ, സീനിയർ അസിസ്റ്റന്റ് ഷാഹിന, മറ്റു അധ്യാപകരും PTA president Azeez Karat, SMC chairman P Majeed, മറ്റു അംഗങ്ങളും അധ്യാപകന് അഭിനന്ദനങ്ങൾ അറിയിച്ചു. വെട്ടം ന്യൂസ്, വെന്നിയൂർ.